എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ തളിക്കുളം പഞ്ചായത്ത് കൺവെൻഷൻ വികാസ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് നടന്നു. യൂണിയൻ ഏരിയ സെക്രട്ടറിയും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ സി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ ബി വാസന്തി അധ്യക്ഷയായി. I A Thankamani, Ajitha Balan, K R Sita, E P K Subhashithan, Alok Mohan എന്നിവർ സംസാരിച്ചു. നൂറ് പ്രവൃത്തി ദിനങ്ങൾ പൂർത്തിയായ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് പി എസ് ഗിരീഷ്, വൈസ് പ്രസിഡന്റുമാർ സുനിത ഗോപാലകൃഷ്ണൻ, കാർത്യായനി, സെക്രട്ടറി I A Thankamani, joint സെക്രട്ടറിമാർ വി കല teacher, K K Kalyani, treasurer K B Vasanthi എന്നിവരെ തെരഞ്ഞെടുത്തു.
ശ്രദ്ധയിൽ ഗവൺമെന്റിന്റെ പാർലമെന്റിനകത്ത് നമ്മുടെ ഈ നിയമങ്ങളെല്ലാം എഴുതി ചേർത്തുകൊണ്ട് തൊഴിലാളി നിയമങ്ങൾ എന്ന് പറയുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നിയമം അംഗീകരിച്ചത്. അന്ന് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്നത് യു പി എ സർക്കാരാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഭരണമായിരുന്നു.